പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. നമ്മുടെ കൂടാരപ്പെരുന്നാൾ ആണല്ലോ, മറുരൂപ പെരുന്നാൾ എന്നും പറയപ്പെടുന്നു, തേജസ്കരണത്തിൻ്റെ പെരുന്നാൾ എന്നും പറയപ്പെടുന്നു. സുറിയാനി സഭയുടെ പ്രത്യേകത ക്രിസ്തുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പെരുന്നാൾ ആചരിക്കുന്നു. മറ്റൊരു സഭയിലും ഇത്രയും പെരുന്നാളുകൾ ഇല്ല എന്നതാണ് സുറിയാനി സഭയുടെ പ്രാധാന്യം. മറ്റു സഭകളുമായുള്ള വ്യത്യാസം ഇതാണ് ഒരു പ്രധാന വ്യത്യാസം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയും മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലും നമുക്ക് ഈ കൂടാര പെരുന്നാളിനെ പറ്റി കാണാൻ സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം മുതൽ ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം എട്ട് നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടി പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായും തീർന്നു. രണ്ട് പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശയും ഏലിയാവും തന്നെ. അപ്പോൾ ഇതിനിടയ്ക്ക് പത്രോസും യോഹന്നാനും യാക്കോബും താഴെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ആ ഉറക്കത്തിൽ അവർ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ഉണർന്ന ശേഷം അവന് തേജസ്സിനെയും അവനോടുകൂടി നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കാണുകയാണ്. പത്രോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? നാം ഇവിടെ മൂന്ന് കുടിലുകൾ ഉണ്ടാക്കാം, അതിൽ ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. എന്നിട്ട് പറഞ്ഞു, യേശുവിനെ പറ്റി മാത്രമാണ് അവിടെ പറഞ്ഞത്. ഇവനാണ് എൻ്റെ പ്രിയപുത്രൻ, ഇവന് മാത്രം ചെവി കൊടുപ്പീൻ. അപ്പൊ അവിടെ മോശയെയും ഏലിയാവിനെ അല്ല നിങ്ങൾ കാണേണ്ടതും കേൾക്കേണ്ടതും എന്ന് വ്യക്തമാക്കുകയാണ്. എൻ്റെ പുത്രൻ പറയുന്ന വാക്കുകളെയാണ് നിങ്ങൾ ചെവിക്കൊള്ളേണ്ടത്. പഴയ നിയമത്തിലും കൂടാരപ്പെരുന്നാളിനെ പറ്റി നമുക്കറിയാം. ഇസ്രായേലിന്റെ ദൈവം ഇസ്രായേലിനോട് കൽപ്പിച്ചു. നമുക്ക് ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നമുക്ക് അത് കാണാൻ സാധിക്കും. ഏഴാം മാസം പതിനഞ്ചാം തീയതി ഏഴ് ദിവസമായി ആചരിക്കുന്ന പെരുന്നാളിൽ സഭായോഗവും യാഗവും ദഹന യാഗാർപ്പണവും ആദ്യ ഫലശേഖരണത്തിന്റെ സന്തോഷവും മാത്രമല്ല അവിടെയുള്ളത്. മിസ്രയീം ദേശത്ത് നിന്ന് ദൈവകൽപ്പന പ്രകാരം കൂട്ടിക്കൊണ്ടുവരപ്പെട്ട ഇസ്രായേൽ മക്കൾ ദൈവകൽപ്പന പ്രകാരം കൂടാരങ്ങളിൽ പാർത്തതിനെക്കുറിച്ചും ഈ പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ തേജസ്കരണത്തിന്റെ പെരുന്നാളിന്റെ ദിവസം താബോർ മലയിൽ പൂർവ്വപിതാക്കന്മാർ യേശുവിനോടൊപ്പം കണ്ടപ്പോൾ യഹൂദനായ പത്രോസിന്റെ മനസ്സ് ഒന്ന് ആ യഹൂദനാണല്ലോ കണ്ടത് എന്നുള്ള വികാരത്താൽ അവൻ്റെ മനസ്സുണർന്നു. അപ്പോൾ അതുകൊണ്ടാണ് യേശു തമ്പുരാനോട് അവൻ പറഞ്ഞത്, നമുക്ക് മൂന്ന് കുടിലുകൾ ഉണ്ടാക്കാം, കാരണം മോശയും ഏലിയാവും ഇനിയും യേശുവിൻ്റെ കൂടെ താമസിക്കാൻ വന്നതാണെന്നുള്ള ഒരു വിചാരമാണ് അവന് പത്രോസ് ഉണ്ടായത്. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് പറഞ്ഞത്, എൻ്റെ പ്രിയപുത്രൻ മാത്രമാണ് നിങ്ങൾ കാണേണ്ടതും കേൾക്കേണ്ടതുമെന്ന്. അപ്പം മോശയും ഏലിയാവും വന്നത് എന്താണ്, എന്തിനാണ്? അവിടെ ന്യായപ്രമാണ യുഗവും പ്രവാചക യുഗവും അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു, അന്നു മുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നുവല്ലോ. അപ്പം ആ ന്യായപ്രമാണ യുഗം കഴിഞ്ഞ ഉടൻ തന്നെ ദൈവരാജ്യത്തിന്റെ യുഗമാണെന്ന് അവിടെ കൃത്യമായി വെളിപ്പെടുത്തുകയാണ്. നൂതി നീതിസൂര്യനായ ക്രിസ്തുവിന്റെ ആഗമനത്തോടെ മരണത്തിന് അടിമപ്പെടുത്തിയിരുന്ന ന്യായപ്രമാണം, പാപത്തിന്റെ ശക്തിയായിരുന്ന ന്യായപ്രമാണം, പാപത്തിന്റെ ശമ്പളമായിരുന്ന മരണം, അപ്പോൾ ആ മരണകാരണമായിട്ടുള്ള മരണാധികാരിയായിട്ടുള്ള ന്യായപ്രമാണം ഈ സത്യവെളിച്ചം വന്നതോടുകൂടി മനുഷ്യന്റെ ജീവനായിട്ടാണ് വന്നത്. ഈ സത്യവെളിച്ചം വന്നതോടെ ഈ ന്യായപ്രമാണം മാറിപ്പോവുകയാണ്, പിരിഞ്ഞു പോവുകയാണ്. ഇതാണ് പത്രോസ് അവിടെ കണ്ടത്. ഈ പത്രോസ് അന്ന് ന്യായപ്രമാണത്തിന് എന്ന് പറഞ്ഞാൽ മോശയ്ക്ക് ഒരു കൂടാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞതും ഇന്ന് നമ്മുടെ ഇടയിലും ഈ ന്യായപ്രമാണത്തിന് കൂടാരമുണ്ടാക്കുന്ന പലരെയും നമുക്ക് കാണാം. നിത്യജീവന്റെ തേജസ്സിനെ അവർ ഉയർത്തിക്കാട്ടുന്നില്ല. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് ഈ ന്യായപ്രമാണത്തെ പലരും പ്രസംഗങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും തിരികെ കയറ്റുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നിത്യജീവനും സത്യവും ആരാണെന്ന് എന്താണെന്ന് മനസ്സിലാക്കി ഈ കൂടാരപ്പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നിത്യജീവനെ നൽകുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന്, മറിച്ച് ന്യായപ്രമാണം നൽകുന്ന ഒരു ദൈവമല്ല എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു കണ്ടക്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തു ആണ്. അതാണ് അടിസ്ഥാനം.
ജീവനും ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഈ കൂടാരപ്പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിൽ നമ്മളിൽ ഓരോരുത്തരും ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു നമ്മുടെ ഉള്ളുകളിൽ വസിക്കട്ടെ. Thank you.